ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. നമ്മൾ മലയാളികൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്ന് തന്നെയാണ് തേങ്ങ. അതിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനാവട്ടെ, ലഞ്ചിനാവട്ടെ, ഡിന്നറാവട്ടെ, തേങ്ങ ഉൾപ്പെടുത്തിയിട്ടല്ലാതെ നമ്മൾ ഭക്ഷണം തയ്യാറാക്കാറില്ല. വെറും രണ്ട് തേങ്ങ ഉപയോഗിച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ പല കാര്യങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
വീട്ടിലുള്ള തെങ്ങ് കയറി എടുക്കുന്നതാവട്ടെ, അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന തേങ്ങയാവട്ടെ, നമ്മൾ പൊതിച്ചെടുക്കുന്ന സമയത്ത് ദാ ഇതുപോലെ തേങ്ങയുടെ അറ്റത്ത് കുറച്ച് ചകിരി വെക്കുന്ന രീതിയിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ കേടാകാതെ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. അത് മാത്രമല്ല കേട്ടോ, ഇങ്ങനെ ഉപയോഗിക്കുന്ന സമയത്ത് നമ്മൾ സാധാരണ ഇതുപോലെ വെക്കുന്നതിന് പകരമായിട്ട് ഒന്ന് കുത്തിച്ചാരി വെക്കാനായിട്ടുള്ള സൗകര്യം ഉണ്ടെങ്കിൽ അങ്ങനെ വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആ ഒരു മൂടുണ്ടല്ലോ, അത് ആ കണ്ണെന്ന് പറയും, ആ കണ്ണിൻ്റെ ഉള്ളിൽ കൂടി ആ വെള്ളമൊന്നും ഒലിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള പാത്രങ്ങൾ, വലിയ പാത്രങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഒരുപാട് തേങ്ങ വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നമ്മൾ രണ്ടും മൂന്നും പീസൊക്കെ ആയിട്ട് കടയിൽ നിന്ന് വാങ്ങിച്ച് കിട്ടുന്നവരാണ് ഇതാ ഇതുപോലൊരു ചെറിയ പാത്രത്തിൽ വെച്ച് സൂക്ഷിക്കുന്നത് എന്തുകൊണ്ടും നന്നായിരിക്കും. അങ്ങനെ ഇതാ ഞാൻ രണ്ട് തേങ്ങ ചകിരി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് പൊട്ടിച്ചെടുക്കാനായിട്ട് കയ്യിൽ വെട്ടുകത്തി ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. പ്ലാസ്റ്റിക് കവറിൽ അത് ആ ഒരു പ്രഷർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പ്ലാസ്റ്റിക് കവറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അല്ലാതെയും പൊട്ടിച്ചെടുക്കുന്നവരുണ്ട്. അപ്പം നമുക്ക് ഇതൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതൊന്ന് ടൈറ്റ് ചെയ്ത് പിടിക്കുക. ടൈറ്റ് ചെയ്ത് പിടിച്ചിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ് വീഡിയോസിലൊക്കെ, നമ്മൾ പൊട്ടിക്കുന്ന സമയത്ത് എപ്പോഴും ഈ ഒരു മൂന്ന് കണ്ണുണ്ടല്ലോ, ഈ കണ്ണിന് ഓപ്പോസിറ്റായിട്ടുള്ള ലൈനുകളിൽ വേണം വെച്ചിട്ട് നമ്മൾ കൊട്ട് കൊടുക്കാനായിട്ട്. ഞാനിതിങ്ങനെ വലിച്ച് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് ഇടികല്ലുണ്ടല്ലോ, ഇടികല്ലാണ് കേട്ടോ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതാ ഇതുപോലെ ഇടികല്ല് നല്ല ബലമുള്ളതുണ്ടെങ്കിൽ അതെടുക്കാം. അതിന് ശേഷം ആ ഒരു ഓരോന്നിൻ്റെയും ഓപ്പോസിറ്റായിട്ടുള്ള ആ ഒരു ലൈൻ നോക്കിയിട്ട് ഒരു തട്ട് വെച്ച് കൊടുക്കാം. ഓരോ ലൈനിലും നമുക്കങ്ങനെ ചെയ്ത് കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇതുപോലെ തട്ടി കൊടുക്കുമ്പോൾ അത് പൊട്ടി തന്നെ കിട്ടും കേട്ടോ.
അപ്പോൾ ഇത് മുഴുവനായിട്ടും തന്നെ അതിൽ വെള്ളവും എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ രണ്ടും ഞാനിതുപോലെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. എന്താ ചിരവയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇതിൽ നിന്നും ചിരകിയെടുക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇതിനു മുമ്പും ഞാനിത് ഷെയർ ചെയ്തിട്ടുള്ളതാണ് പല രീതിയിൽ നമ്മൾ തേങ്ങ ചിരകിയെടുക്കുന്നത്. ഇന്നിപ്പോൾ ഞാൻ കാണിക്കുന്നത് ദാ കുക്കറിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു കുക്കറിൽ തേങ്ങ കിടക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. മുങ്ങി നിൽക്കണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് പറ്റുന്ന രീതിയിൽ, അപ്പം ഞാനിതിപ്പോൾ ഒരെണ്ണം ഇട്ട് കൊടുക്കുന്നുള്ളൂ. ആ ഒരു പീസ് നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം കുക്കർ മൂടി വെച്ച് വിസിൽ ഊരിയെടുത്തിട്ട് നമ്മളൊന്ന് തീയിലൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് ആവി പോകുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് നമുക്കിത് ഓഫ് ചെയ്തിടാം. അപ്പോൾ ഇതാ ഞാൻ കുക്കർ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് ആവി പോകാൻ ഒരുപാട് നേരമൊന്നും വെച്ച് തിളപ്പിക്കുകയൊന്നും വേണ്ട. നമ്മളിതിൽ കൂടെ ആവി പോകുന്ന സമയത്ത് അത് ഓഫ് ചെയ്തിടാം. ഇനി അതുപോലെ മറ്റൊരു സ്റ്റൗവിലേക്ക് ദാ തീ കത്തിച്ചതിന് ശേഷം ഇതുപോലെ ഞാൻ ആ ഒരു ഒരു മുറി ഞാൻ ഇതിലേക്ക് എടുത്തു വെക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കത് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. തേങ്ങ ഇതിപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്കതൊന്ന് ഓഫ് ചെയ്തിടാം. ഓഫ് ചെയ്തിട്ട് ആ ഒരു ചൂടൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഒരുപാട് അതിന് തണുക്കണമെന്നൊന്നുമില്ല. ഞാൻ ഓഫ് ചെയ്തിടുന്നുണ്ട്. ഇതും അതുപോലെ തന്നെ ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഇതും ഓഫ് ചെയ്തിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ചിട്ട് ചൂടാക്കിയെടുത്ത ആ ഒരു തേങ്ങയുണ്ട്. അതുപോലെ കുക്കറിൽ വെച്ചൊന്ന് ചൂടാക്കിയെടുത്ത തേങ്ങയും ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചൂടുണ്ട്. ഇനി അത് നമുക്ക് ഒരു കത്തി ഉപയോഗിച്ചിട്ട് ആ ചിരട്ടയിൽ നിന്നും നമുക്ക് വെടിയിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. കത്തി വെച്ച് ദാ ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ചിരട്ടയിൽ നിന്ന് വിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നമുക്കതൊന്ന് വിടിയിച്ചെടുക്കാം. ഇതും അതുപോലെ തന്നെ നമുക്കൊന്ന് കത്തി വെച്ചൊന്ന് ഒടിച്ചു കൊടുത്താൽ മതിയാകും. പെട്ടെന്ന് തന്നെ അത് വിട്ട് കിട്ടുന്നതാണ്. ഈ രീതിയിൽ മുഴുവനായിട്ടും വെടിച്ചെടുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ഒരു ജാറിലിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പുറം ഭാഗത്ത് കാണുന്ന ഈ ഒരു കറുത്ത ഭാഗമുണ്ടല്ലോ, അതൊന്നും കളയരുത് എന്നാണ് ഞാനൊരു വീഡിയോ ഇട്ട സമയത്ത് അതിൽ കമൻറ്റ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനത് കളയുന്നൊന്നുമില്ല. ഇത് കളഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്യുവറായിട്ടുള്ള തേങ്ങ കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കറുത്ത പാടമൊക്കെ നമ്മുടെ നമ്മൾ ആ ഒരു ക്രഷ് ചെയ്തെടുക്കുന്ന ആ ഒരു തേങ്ങയിൽ അതിൻ്റെ ആ ഒരു കറുത്ത ഭാഗമൊക്കെ ഉണ്ടാകുന്നതാണ്. എന്നാലും സാരില്ല, നമുക്കിത് കഴിക്കുന്നത് ആരോഗ്യത്തിന് നല്ലതാണെങ്കിൽ പിന്നെ നമുക്കത് റിമൂവ് ചെയ്ത് കളയണ്ട. നമുക്ക് എന്നിട്ട് ഇത് മൊത്തം ഒന്ന് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ചെറിയ കഷണങ്ങളാക്കുന്നുണ്ട്.
ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയതിന് ശേഷം ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ആറ് പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തെടുത്തതാണ് കേട്ടോ ഇത്. ഇതാ നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള തേങ്ങ ചിരകിയത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തേങ്ങാ കൊത്തുകളായിട്ട് ഇപ്പോൾ കറികളിലൊക്കെ അല്ലെങ്കിൽ പായസത്തിൽ അങ്ങനെയുള്ള ചെറിയ ചെറിയ വിഭവങ്ങളിലൊക്കെ നമുക്ക് ചില സമയത്ത് തേങ്ങാക്കൊത്ത് ആവശ്യം വരാറുണ്ടല്ലോ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് നാൾ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ളൊരു ടിപ്പാണ് പറയുന്നത്. ഇതുപോലെ ഞാൻ കുറച്ച് തേങ്ങാക്കൊത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് കേട്ടോ. ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിക്കണം, എന്നാലേ ഇത് കേടാകാതെ ഇരിക്കത്തുള്ളൂ. ഇത് നമ്മൾ ഫ്രീസറിലേക്കല്ല വെച്ച് കൊടുക്കുന്നത്, നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് പെട്ടെന്ന് എടുക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കട്ടയായിരിക്കും, അപ്പോൾ അത് ബുദ്ധിമുട്ടായിരിക്കും എടുക്കാനായിട്ട്. അപ്പോൾ തിളപ്പിച്ചാറ്റിയ വെള്ളമാണെന്നുണ്ടെങ്കിൽ അതിലിട്ട് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ചീത്താവത്തില്ല. എന്നിട്ട് ഇതുപോലെ ഒരു മൂടി വെച്ചിട്ട് അതൊന്ന് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്താൽ മതിയാകും. ഇനി ഇത് വെള്ളം അങ്ങനെ തന്നെ ഒരുപാട് നാൾ വെക്കാം എന്ന് വിചാരിക്കരുത്. വെള്ളം നമ്മൾ രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ അതിൽ നിന്ന് അത് മാറ്റി കൊടുത്തതിന് ശേഷം വീണ്ടും തിളപ്പിച്ചാറ്റിയ വെള്ളം തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഫ്രിഡ്ജിലേക്ക് വെക്കാനായിട്ട്. അപ്പോൾ ഇത് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ കണ്ടിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു ടിപ്പൊന്ന് പരീക്ഷിച്ച് നോക്കണേ. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ള തേങ്ങ ഒരുപാട് നാൾ നമുക്ക് സൂക്ഷിച്ച് വെക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ഇതിലേക്ക് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരുപാട് നാൾ നമുക്ക് കേടാകാതെ സൂക്ഷിക്കാനായിട്ട് പറ്റുന്നതാണ്. ഇനി അത് ഇതുപോലുള്ള കണ്ടെയ്നേഴ്സിലേക്ക് മാറ്റിയിട്ട് നമുക്ക് എടുത്തു വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നാൾ ഫ്രിഡ്ജിലല്ല ഫ്രീസറിലേക്കാണ് കേട്ടോ ഇത് വെക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇത് ഒരുപാട് നാൾ നമുക്ക് ഫ്രീസറിൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റും, ഉപയോഗിക്കാനായിട്ട് പറ്റുന്നതാണ്. അടുത്തതായിട്ട് പറയുന്നത് നോമ്പൊക്കെ വരികയല്ലേ, അപ്പോൾ ആ സമയത്ത് തേങ്ങാപ്പാലൊക്കെ ഒരുപാട് ആവശ്യമുണ്ടാകും. അപ്പോൾ എപ്പോഴും നമ്മൾ തേങ്ങ ചിരകിയെടുത്ത് തേങ്ങാപ്പാൽ ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ ചിലർക്കെങ്കിലും അത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമുക്ക് ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും നമുക്ക് തേങ്ങ എടുത്ത് ചിരകി തേങ്ങാപ്പാൽ എടുക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പം ഞാനിത് രണ്ട് തേങ്ങ എടുത്തിട്ട് ഒന്ന് ചിരവി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂൺ അളവിന് അരിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് തേങ്ങയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ മതിയാകും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുന്ന തേങ്ങയുടെ അനുസരിച്ചിട്ട് അരിപ്പൊടിയുടെ അളവ് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞാനപ്പോൾ അരിപ്പൊടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് അതിൻ്റെ തേങ്ങാപ്പാൽ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ തേങ്ങയെല്ലാം പിഴിഞ്ഞിട്ട് തേങ്ങാപ്പാൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് സ്റ്റോർ ചെയ്യാൻ പാകത്തിന് ഇതാ ഞാനിവിടെ ഐസ് ട്രേ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ഇത് ക്യൂബ്സിലായിട്ടും നമുക്ക് തേങ്ങാപ്പാൽ നിറച്ച് കൊടുക്കാം.
ഇങ്ങനെ ചെയ്ത് വെക്കുന്നത് മൂലം നമുക്ക് ആ കറി ഉണ്ടാക്കുന്ന സമയത്ത് ഇതിൽ നിന്ന് ആവശ്യമുള്ള ക്യൂബ്സ്, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാലായതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ ക്യൂബ്സ് മാത്രം നമുക്ക് ആവശ്യം ഉണ്ടാവുകയുള്ളൂ ഇപ്പോൾ ഒരു ഫാമിലിക്കൊക്കെ കറി വെക്കാനാണെന്നുണ്ടെങ്കിൽ കേട്ടോ. വളരെ ഈസി ആയിട്ടുള്ളൊരു ടിപ്പ് തന്നെയാണ് കേട്ടോ. നമുക്ക് ഇതുപോലെ ചെയ്തു വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സമയത്ത്, തിരക്കിൻ്റെ സമയത്ത് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് തേങ്ങ എടുത്ത് പൊളിച്ചത് പാലുണ്ടാക്കുക ഒന്നിൻ്റെ ആവശ്യമില്ല. ഞാനിത് സ്ഥിരമായിട്ട് ചെയ്തു വെക്കുന്നതാണ്. നോമ്പെന്നില്ല, സമ്മറെന്നില്ല, തേങ്ങ കിട്ടുന്ന സമയത്തൊക്കെ ഇതുപോലെ ചെയ്തു വെക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിരിക്കും. ഇത് ഞാനപ്പോൾ ഫ്രീസറിലേക്ക് വെക്കുന്നുണ്ട്. അങ്ങനെ ഇത് നമ്മൾ ഫ്രീസ് ചെയ്യാൻ വെച്ചിരുന്ന ആ ഒരു തേങ്ങാപ്പാലുണ്ടല്ലോ, അത് ഫ്രീസായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്ക് ഒരു ഗ്ലാസ് ബോട്ടിലിട്ടിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. അത് നമുക്ക് ഒരു മാസം രണ്ട് മാസമൊക്കെ നമുക്ക് കേടുകൂടാതെ എടുത്തിട്ട് കറിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതിയാകും. നല്ല തിക്കായിട്ടുള്ള പാലായതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ ക്യൂബൊക്കെ മതിയാകും നമുക്ക് കറിയിലിട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ എന്താ കുറച്ച് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. രണ്ട് തേങ്ങയാണ് കേട്ടോ ചിരകി എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കണം. ഒരേപോലെ ആകാൻ വേണ്ടിയിട്ടാണ് ഞാനിതൊന്ന് പൾസ് ചെയ്തെടുക്കുന്നത്. നമ്മൾ നേരത്തെ ചതച്ച് വെച്ച തേങ്ങ വെച്ചിട്ടായാലും നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നാൾ നമുക്ക് ഇത് ഫ്രിഡ്ജിലോ ഫ്രീസറിലോ ഒക്കെ വെച്ചിട്ട് നമുക്ക് സൂക്ഷിക്കാം. വേണമെങ്കിൽ പുറത്ത് വെച്ചാലും അത് കേടുകൂടാതെ നമുക്ക് ഒന്നോ രണ്ടോ ആഴ്ച വരെ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. ഇത് കുറേശ്ശെയായിട്ട് ഞാനിതൊന്ന് പൾസ് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ പൾസ് ചെയ്തെടുത്തിട്ടുള്ള തേങ്ങ ഞാനൊരു കുക്കറിൻ്റെ ജാറിലേക്ക് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ബാക്കിയുള്ളത് കൂടി ഞാൻ ഒന്ന് റെഡിയാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ മുഴുവൻ തേങ്ങയും ഞാൻ ആ ഒരു പൾസിലിട്ടിട്ട് ഒതുക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരേപോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ആ ഒരു മൂടി ഇട്ട് കൊടുക്കണം. വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. മൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസ് കത്തിച്ചിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാം. അതുപോലെ വെയിറ്റും ഇട്ട് കൊടുക്കരുത്. വെയിറ്റ് ഇടാതെ വേണം നമ്മൾ ഗ്യാസിൽ വെക്കാനായിട്ട്. ഇതാ വെയിറ്റ് ഇടാതെ ഞാൻ ഗ്യാസ് കത്തിച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ഈ കുക്കർ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുക്കണം. ദാ ഇതുപോലെ ഒന്ന് കുലുക്കി കൊടുക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മളുടെ ആ ഒരു തേങ്ങ ഉണ്ടല്ലോ, അത് മുഴുവനായിട്ടും ഒന്ന് ചൂട് കയറാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ അടിയിലുള്ള തേങ്ങയ്ക്കൊന്ന് ഇളകി മുകളിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ കുലുക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, ഇപ്പോൾ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അതിനുശേഷം ഇതൊന്ന് മൂടി വെച്ചതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് കൂടി നമുക്ക് ആ ഒരു തീയിൽ വെക്കാം. അങ്ങനെ ഒരു നാല് മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ തേങ്ങ വറുത്തത് റെഡിയാവും കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റിയ ഒരു മെത്തേഡാണ് കുക്കർ ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതാ നമ്മൾ പ്രഷർ കുക്കറിൽ വെച്ചിരുന്ന ആ ഒരു തേങ്ങ രണ്ട് മിനിറ്റ് കൂടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് നോക്കാം. ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് തന്നെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ഇത് ചൂടാറിയതിന് ശേഷം നമുക്കിതെടുത്ത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാവുന്നതാണ് കേട്ടോ. ഒരു കണ്ടെയ്നർ ബോക്സിലേക്ക് അടച്ചു വെച്ച് നമുക്കിത് സ്റ്റോർ ചെയ്യാവുന്നതാണ്. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒന്ന് ചൂട് ആറാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. തേങ്ങയിൽ ഒന്നും തന്നെ ചേർക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ മസാല എന്ത് തരം കറിയാണോ അതിനനുസരിച്ചിട്ട് നമുക്കിതിലേക്ക് പൊടികൾ ചേർത്തിട്ട് നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. അതുകൊണ്ട് സ്റ്റോർ ചെയ്യുന്നതിന് മുമ്പ് ഇതുപോലെ വെച്ചാൽ മതി. തേങ്ങയിൽ അല്പം മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ട് അത് സ്റ്റോർ ചെയ്യുന്നതായിരിക്കും കേട്ടോ നല്ലത്. അപ്പോൾ വെറും രണ്ട് തേങ്ങ കൊണ്ടാണ് ഞാനിവിടെ ഈ ഒരു തേങ്ങ വറുത്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ തേങ്ങ പാലുണ്ടാക്കി സ്റ്റോർ ചെയ്യുന്നതും അതുപോലെ തേങ്ങ ഉപ്പ് ചേർത്തിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്നതും എല്ലാം കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വരുന്ന ഒരു മാസത്തേക്ക് നമുക്ക് ഈസി ആയിട്ട് തേങ്ങ കൊണ്ടുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാനായിട്ട് പറ്റുകയും ചെയ്യും, സമയം കുറയ്ക്കാനും പറ്റും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്താൽ ഞാൻ ഇനി ഇടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.